Hello, welcome back. അപ്പം ഇന്ന് വിഷു ആണ്. വിഷു സ്പെഷ്യൽ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഐതിഹ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ദേ ഫുഡൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നി ആ കഴിഞ്ഞ ദിവസത്തെ review അങ്ങ് ചെയ്തിട്ടേക്കാന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം review അല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അതിങ്ങനെ നമ്മൾ ഓർ ഇതേപോലെ എഴുതി വെച്ചിട്ടുണ്ട്, എന്നാലും ചിലപ്പോൾ മറന്നു പോകും. അത് കാരണം കൊണ്ട് ജസ്റ്റ് ആയിട്ടങ്ങ് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നോർത്തിട്ട് ഞാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പുതിയ വന്ന ആൾക്കാർ B B six review ആണ് കേട്ടോ. ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ നമ്മുടെ സായിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, പുറത്തെ കാര്യങ്ങൾ പറഞ്ഞത് പറഞ്ഞതിനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സായി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗെയിമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ വേറൊരു കോൺവെർസേഷനിൽ സായി പറയുന്നുണ്ടായിരുന്നു പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കുന്ന ആൾ തന്നെയാണ്, പക്ഷെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ എങ്ങനെ ശ്രമിക്കാം എന്നുള്ളതാണ് ഞാൻ എനിക്ക് തന്നെ കൊടുക്കുന്നൊരു ടാസ്ക് എന്ന് സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി ഞാൻ രണ്ട് വീഡിയോയിൽ ഞാനിതെല്ലാം review പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് സായിയുടെ ക്യാരക്ടർ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്, ചിലപ്പം പൊട്ടിത്തെറിക്കുന്ന ടൈപ്പ് ക്യാരക്ടറാണ് എന്താണ് തോന്നിയിട്ടുണ്ട്. പക്ഷെ ആൾ പുള്ളി അത് സൈലൻ്റായിട്ട് ഇങ്ങനെ ബോഡി ലാംഗ്വേജ് വെച്ചിട്ട് പുള്ളി അത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കാൻ ശ്രമിക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഭയങ്കര കണക്റ്റഡായി എനിക്ക്. പിന്നെ അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം apsara അപ്സരയുടെ ക്യാരക്ടർ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. apsara ഇങ്ങനെ അതായത് ഇൻഡയറക്റ്റായിട്ട് ചില ആൾക്കാർ അങ്ങനെയാണ്, നമ്മുടെ ചില ആൾക്കാർ കണ്ടിട്ടില്ലേ ഭയങ്കര, ഞാൻ എനിക്ക് ഞാൻ പറയാം, എനിക്കൊരു അനുഭവമുണ്ട്. എൻ്റെ അടുത്ത റിലേറ്റീവ് അല്ല, കുറച്ച് അകന്നൊരു റിലേറ്റീവാണ്. പുള്ളിക്കാരി എന്താ വെച്ചാൽ പുറമേ ഒന്നും തെറ്റ് ചെയ്തിട്ട് കാണിക്കില്ല, പക്ഷേ പുള്ളിക്കാരി ഇങ്ങനെ ഭയങ്കരമായിട്ട് നമ്മളെക്കാട്ടി നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെക്കാട്ടി ഓവറായിട്ട് ഇങ്ങനെ പണികളൊക്കെ എടുക്കും. അതിൻ്റെ അർത്ഥം അതായത് നമ്മൾ ചെയ്യുന്നില്ല, അവരാണ് കൂടുതൽ ചെയ്യുന്നത് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്യുന്നൊരു സംഭവം. ആ ഒരു സാധനം അപ്സരയിൽ ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ review ചെയ്തപ്പോൾ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സെയിം സംഭവം അതേ അതുമായിട്ട് മാച്ച് ചെയ്യുന്ന തരത്തിലൊരു സംഭവമാണ് അൻസിബ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് apsara. അപ്പോൾ അൻസിബയും ഞാൻ അന്നൊരു റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്സരയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. apsara ഇങ്ങനെ ഒളിഞ്ഞ് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യും, പക്ഷെ സപ്പോർട്ട് ചെയ്യല്ല ആക്ച്വലി apsara ചെയ്യുന്നത്. കൂടെ നിൽക്കുന്നവർക്കിട്ട് തന്നെ അവർ അവരെ കൂടെ ഒരാളുടെ കൂടെ നിന്നിട്ട് അയാളെ ഇല്ലാണ്ടാക്കാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം അതെനിക്ക് നേരത്തെ മനസ്സിലായ കാര്യമാണ്. അത് അൻസിബ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ വേറെ ആരോ ഒരാളും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അപ്സരയുടെ ആ ഗെയിമിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് game പറയാൻ പറ്റില്ല, അതൊരു മറ്റൊരാളെ താഴ്ത്തി കെട്ടിട്ടല്ലല്ലോ, അതൊരു ശരി റൈറ്റ് ഗെയിമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ അതേപോലെ കഴിഞ്ഞ ദിവസം നോറ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇതേപോലെ ലക്ഷറി ബഡ്ജറ്റ് വന്നപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുന്നത് കണ്ടിട്ടില്ല എന്ന്. അത് ഞാൻ കഴിഞ്ഞ പോയിന്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷറി ബഡ്ജറ്റ് എനിക്കത് അത്ര ഇഷ്ടമായില്ല എന്ന് പറയാതെ അവിടെ നോറ നോട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ സായിയുടെ കാര്യം, apsaraയുടെ കാര്യം. ഇനി മെയിനായിട്ട് പറയാനുള്ള ഒരാളാണ് ആരാണ്? ജാൻമണി. ജാൻമണിയെക്കുറിച്ച് ഞാൻ ഒരു നെഗറ്റീവും അങ്ങനെ തുടക്കത്തിലൊന്നും പറഞ്ഞിട്ടില്ല. തുടക്കത്തിലൊക്കെ എനിക്ക് ജാൻമണി ഒരു നിഷ്കളങ്കയായിട്ടാണ് ഫീൽ ചെയ്തത്. പക്ഷേ ഇപ്പോൾ പോകെ പോകെ ജാൻമണി ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറേ കാര്യങ്ങളാണ് ജാൻമണി പറയുന്നത്. ജാൻമണി നിഷ്കളങ്കയാണെന്നാണ് ഞാൻ തുടക്കത്തിൽ വിചാരിച്ചത്. മീൻസ് ചിലപ്പോൾ നിഷ്കളങ്കയായിരിക്കാം, പക്ഷെ നമുക്ക് ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ, വെല്ലുവിളികൾ. അതേപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജാൻമണി സംസാരിച്ചത് നോറ നോറ എന്തോ പറഞ്ഞു വെച്ചാൽ നോറനെ പുറത്ത് പോയിട്ട് തീർത്ത് കളയുന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ അതേപോലെ അപ്പം നോറ അങ്ങനെ സംസാരിച്ച് അതാണ് ക്ലിയർ ആയിട്ട് ഞാൻ കേട്ടത്. സാധാരണ ജാൻമണി പറയുന്നതൊന്നും ക്ലിയർ ആവാറില്ല, അതുകൊണ്ട് ഞാനത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം പറഞ്ഞ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ കഴിഞ്ഞിട്ട് നോറയും ജാൻമണിയും തമ്മിലൊരു ക്ലാഷ് ഉണ്ടായപ്പോൾ ഞാൻ അപ്പോഴാണ് ജാൻമണി ശ്രദ്ധിച്ചത്. അപ്പോൾ ആ ജാൻമണി ഫൈറ്റ് ചെയ്യുന്ന രീതി അതങ്ങോട്ട് ശരിയായിട്ടില്ല. അതായത് നോറേനെ പുറത്ത് പോയിട്ട് ഗെയിമാണ്, game ഗെയിമിൻ്റെ ഉള്ളിൽ കഴിഞ്ഞാൽ കഴിയണം. പിന്നെ പുറത്ത് പോയിട്ട് അവരെ ലൈഫിനെ ബാധിക്കുന്ന വിധത്തിൽ ഓരോന്ന് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യുമെന്ന് പറയരുത്. ഇനി അതിപ്പോൾ നമ്മളിപ്പോൾ കാണില്ലേ, പുറത്ത് പോയിട്ട് ചെയ്താലോ നമുക്കറിയോ? അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആ സംസാരം നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതേ അപ്പം ഞാൻ അത് കേട്ടപ്പോൾ ഞാൻ ജാൻമണിയുടെ പുറകോട്ടുള്ള ഗെയിമിലെ സംഭാഷണ രീതികളൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിച്ച് നോക്കിയപ്പം പൊരുത്തപ്പെടാൻ പറ്റണില്ല, കുറേ കാര്യങ്ങൾ പൊരുത്തപ്പെടാൻ പറ്റണില്ല. അപ്പോൾ അതിൽ ഏതോ ഇതിൽ ഞാനെന്തോ ബിസിനസ് ക്ലാസ്സിലാണ് അത് അങ്ങനെയൊക്കെ, അതായത് ഞാൻ ഫ്ലൈ ചെയ്യുന്നത് ഭയങ്കര, ഞാൻ ഭയങ്കര റിച്ച് ഇതിൽ പെടുന്നതാണെന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരാൾ അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ മാത്രം പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ എന്ത് വേണം, ആ ഒരു കാറ്റഗറിയിൽ തന്നെ നിലനിൽക്കണം. അല്ലാതെ എല്ലാവരും ഒരു പൊതുവായിട്ടുള്ളൊരിടത്ത് വന്നിട്ട് എനിക്ക് മാത്രം പ്രിവിലേജ് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ചേർന്ന് പല കാറ്റഗറിയിലും പല കാറ്റഗറി ഒന്നും ഇല്ല, എല്ലാവരും മനസ്സിലായി, എല്ലാവരും ഒരുമിച്ച് ഒരിടത്ത് വന്നെത്തുന്നത്. അവിടെ ഇങ്ങനെ ഇപ്പോൾ ചിലപ്പോൾ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്യാത്തവരൊക്കെ ഉണ്ടായിരിക്കാം, അങ്ങനെ പറയാലോ. അപ്പോൾ ഇവരെല്ലാവരും ഒരുമിച്ചാണ് ഒരു ബിഗ് ബോസിൽ ഉണ്ടാവുകയെന്ന് ആലോചിക്കണം. അവിടെ വന്നിട്ട് എനിക്ക് സ്പെഷ്യൽ പ്രിവിലേജ് വേണമെന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിലേക്ക് വരാൻ നിൽക്കരുതായിരുന്നു, ബിഗ് ബോസിലേക്കേ വരാൻ നിൽക്കരുതായിരുന്നു. ഞാൻ ഇങ്ങനത്തെ ഷോയിലൊന്നും വരില്ല, എനിക്കതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കണം. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ രീതിക്കനുസരിച്ച് നിൽക്കണം. അതല്ലാതെ ഈ ഷോ ഇതാണ് നമുക്ക് അറിഞ്ഞൂടെ, എല്ലാവരും നമ്മളെ പാമ്പർ ചെയ്തിട്ട് നമ്മളെ സ്നേഹിച്ചിട്ടും നമ്മളെ പൊക്കിയിട്ടൊന്നും നടക്കൊന്നുമില്ല. അവിടെ പുകച്ച് പുറത്തെ ചാടിക്ക് മെയിൻ ബോസായി മാറുക എന്നുള്ളതാണ് ബിഗ് ബോസ് എന്ന് പറയണത്. അപ്പം മെയിൻ ബോസായി മാറാൻ ബാക്കിയുള്ളവരൊക്കെ ശ്രമിക്കും. അപ്പം അങ്ങനെ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറയും. അത് ഇന്നയാൾക്ക് ഇന്ന കുറ്റമുണ്ടെന്ന് പറഞ്ഞാൽ അതനുസരിച്ച് അങ്ങനെയൊക്കെ തന്നെയാണല്ലോ game പോണത്. അപ്പം ആ ഒരു കുറവ് പറയുമ്പോൾ എന്തെങ്കിലും കുറവോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്കോ പറയുന്ന ഉടനെ ആ പറയുന്ന ആളെ തീർത്ത് കളയും, പറയുന്ന ആളെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അത് ശരിയായൊരു പരിപാടിയായിട്ട് തോന്നിയതേ ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല എത്ര ആൾക്കാരുടെ ഇടയിൽ ഇങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ നമ്മൾ ഭയപ്പെടണ്ടേ? അതായത് ഈ പറഞ്ഞ പോലെ നല്ല ഭക്ഷണത്തിനകത്ത് ഒരു തുള്ളി പോയിസൺ വീണാലും പ്രശ്നം തന്നെയല്ലേ. അപ്പം അങ്ങനെ വീഴാതിരിക്കണമെങ്കിൽ അത് മാറ്റി വെക്കുക തന്നെയല്ലേ നല്ലത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ ബാക്കിയുള്ളവരുടെ എന്താ പറയുക എല്ലാവരെയും വെല്ലുവിളിക്കുന്നതിലും നല്ലത് ഇങ്ങോട്ട് പോരുക. പോന്നിട്ട് അവനവന് അവനവൻ്റെ എന്താ യുക്തിക്കനുസരിച്ചും ഇഷ്ടത്തിനനുസരിച്ചും ജീവിക്കുക. ഇങ്ങനെ കുറേ അവ അവർ ഞാൻ ഭയങ്കര സംഭവമാണെങ്കിൽ വേണ്ട ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ട, പുറത്ത് വന്നിട്ട് സംഭവമായി തന്നെ ജീവിക്കാമല്ലോ. എനിക്കെന്തോ ഞാൻ ജാൻമണിയെ മനഃപൂർവ്വം വേദനിപ്പിക്കാനും ആ ജാൻമണിയെ മനഃപൂർവ്വം കുറ്റപ്പെടുത്താനും അങ്ങനെയൊന്നും പറയും. എനിക്കിഷ്ടമായിരുന്നു തുടക്കത്തിൽ, നല്ല ഇഷ്ടമായിരുന്നു. പക്ഷെ പോകെ പോകെ ജാൻമണിയുടെ സംഭാഷണത്തിൽ ആ വെല്ലുവിളി ആവശ്യമില്ലാത്ത രീതിയിൽ, നോറയൊക്കെ എന്ത് പാവാണ്, ഒരു സാധാരണ പെൺകുട്ടി, അതിനെയൊക്കെ ഇങ്ങനെ പുറത്ത് വന്ന് അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടും എന്താ പറയുക അവരുടെ കഷ്ടപ്പാടിലൊക്കെ അവരാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോ എന്ന് പറഞ്ഞാൽ എന്താ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് അതിൽ അതുവരെ എത്തിപ്പെട്ടത്. അവിടെ നിന്നൊരു ഷോയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ പുറത്ത് തീർത്തുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യം. അത് ഷോയുടെ ഭാഗമായിട്ടാണെന്നും അത് അവിടെ തന്നെ തീർത്ത് അവിടെ തന്നെ ആ ഗെയിമിൽ അതൊക്കെ തീർത്തിട്ട് വരിക, അത് പുറത്ത് വന്ന് ഇതാക്കുന്നു, അതൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയുള്ളവർ അതിനകത്ത് നിൽക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിച്ചു പോയി. എനിക്കിഷ്ടമായിരുന്നു ജാൻമണിയുടെ മുന്നത്തെ അതൊക്കെ ഇൻ്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഈ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ്റെ പ്രത്യേകിച്ചും ഈ ഒരു ലാസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ജാൻമണിയുടെ രീതികളൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഓക്കേ, അപ്പം പുതിയ എപ്പിസോഡ് സൺഡേ എപ്പിസോഡ് കണ്ടിട്ട് ഞാൻ review ഇടണം എന്ന് വിചാരിക്കണു, നോക്കാം. അപ്പോൾ എല്ലാവരും വിഷു ആഘോഷിക്കൂ. വിഷു ആഘോഷിക്കാൻ എന്താ, ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങുക, എങ്ങനെ ട്രിപ്പ് പോവുക, അതൊക്കെയല്ലേ. ഞങ്ങൾ പിന്നെ എങ്ങോട്ടും പോകണമല്ലോ, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, സിനിമ കാണുക, അതൊക്കെയാണ് പരിപാടി. അപ്പം ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ക്യാമറ വേറെ സ്ഥലത്ത് വെച്ചതാണ്. വെറൈറ്റി ആയിട്ട് വെച്ചതെന്നല്ല, ടേബിൾ കണ്ടതൊക്കെ ഒതുക്കിയിട്ട് വേണം, അപ്പോഴേക്കും ഉറക്കം വരും. ഫുഡ് കഴിച്ചിട്ടിരിക്കണ സമയമല്ലേ, എന്തായാലും പറയാനുള്ളത് പറഞ്ഞു തീർക്കാം. അപ്പം ഞാൻ തൽക്കാലം വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വെച്ചു എന്ന് മാത്രം. മുള്ളിൽ മുകളിൽ മുഴുവൻ സാധനങ്ങൾ ഇരിക്കുന്നതാണ്. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, tata, bye bye.